തിരുവനന്തപുരം തെളിക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ തുടരുന്ന പ്രതി ഇമാം ഷഫീഖ് അൽ ഖാസിമിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ സർക്കാർ തലത്തിൽ സജീവമാവുകയാണ്. പീഡനക്കേസിൽ പ്രതിയായ ഇമാമിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ സിപിഎമ്മിന് തക്കതായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് രാഷ്ട്രീയ പ്രത്യുപകാരം ഉണ്ടാകുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബാലപീഡകനെ സിപിഎം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകുമെന്ന പ്രഖ്യാപനവുമായി അധികാരത്തിലേറിയ സർക്കാരിലെ ചിലരാണ് ഇമാമിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ പീഡന വിവരം പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന കുടുംബശ്രീ പ്രവർത്തകരെ പോലും തള്ളിപ്പറഞ്ഞാണ് സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. മാത്രമല്ല, ഷഫീഖ് അൽ ഖാസിമി പീഡനത്തിന് ഇരയാക്കിയ പെൺകുട്ടിയുടെ മൊഴി മാറ്റി ഇമാമിനെ കേസിൽ നിന്നും രക്ഷിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇതിൽ ആരോപണ വിധേയരായത് പ്രോസിക്യൂട്ടറും ഡിവൈഎസ്പിയുമാണ്. ഇതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്യുന്നത് പെൺകുട്ടിയുടെ അമ്മയുടെ ബന്ധുവും. ഇമാമിന് രാഷ്ട്രീയമായ പിന്തുണയുള്ളതിനാൽ തന്നെ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിൽ താമസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്നും പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി മൊഴിമാറ്റി ഇമാമിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സഹായിക്കുന്ന വിധത്തിലായിരുന്നു കളക്ടർക്ക് മുന്നിൽ വിഷയമെത്തിയപ്പോൾ ഡിവൈഎസ്പി കൈക്കൊണ്ട നിലപാട്. പെൺകുട്ടിയെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാമെന്നും എല്ലാ പോലീസ് നടപടിയും കഴിഞ്ഞുവെന്നുമാണ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി അനിൽ പറഞ്ഞത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ വാദങ്ങളെയെല്ലാം എതിർത്തുകൊണ്ടായിരുന്നു ഡിവൈഎസ്പിയുടെ വാദങ്ങൾ. ഇതിനു പുറമെ കളക്ടറെ പ്രത്യേകം കാണാനും ശ്രമിച്ചു. എന്നാൽ അനൌദ്യോഗികമായി ഒന്നും സംസാരിക്കാനില്ലെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയതോടെ ഡിവൈഎസ്പിയുടെ വാദങ്ങൾ പൊളിഞ്ഞു. ഇതിനുശേഷമാണ് ഹൈക്കോടതിയിലേക്ക് കേസ് എത്തിയത്. അമ്മ സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയെ തുടർന്നാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോട് പെൺകുട്ടിയെ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ പെൺകുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് മൊഴി മാറ്റാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പെൺകുട്ടിയെ വിട്ടു നൽകാനാവില്ലെന്ന നിലപാട് സ്വീകരിച്ചത്. എന്നാൽ സംഘടിതമായി ഇമാമിനെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾക്ക് മുന്നിൽ എല്ലാം പരാജയപ്പെട്ടു. അതേസമയം പെൺകുട്ടിയുടെ അമ്മയുടെ ആവശ്യപ്രകാരം സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും പെൺകുട്ടിയെ സന്ദർശിക്കാൻ ഹൈക്കോടതി അനുവാദം നൽകുകയും ചെയ്തു. പെൺകുട്ടിക്ക് 10ാം ക്ലാസ് പരീക്ഷ നടക്കുന്നതിനാൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന് പെൺകുട്ടിയുടെ അമ്മ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാമെന്നും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും വ്യക്തമാക്കി. ബന്ധമുണ്ടായിരുന്നവരാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. ഈ അടുപ്പം ഉപയോഗിച്ച് കേസിൽ നിന്ന് ഊരിപ്പോരാം എന്ന പ്രതീക്ഷയിലാണ് ഇമാം. അതേസമയം പെൺകുട്ടിയുടെ മാതാവും ബന്ധുവുമാണ് കേസ് ഒത്തുതീർപ്പാക്കാൻ നടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.